വാലുപോയ കുരങ്ങൻ. പണ്ട് ഒരു കുരങ്ങൻ മരത്തിൽ നിന്ന് താഴെ വീണു. അവൻ്റെ വാല് ചതഞ്ഞു. അവസാനം അവൻ വൈദ്യൻ്റെ അടുത്ത് ചെന്നു. വൈദ്യൻ കുരങ്ങനെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ വാൽ മുറിച്ചു കളഞ്ഞു. വാല് പോയപ്പോൾ കുരങ്ങിന് വൈദ്യനോട് ദേഷ്യമായി. കുരങ്ങൻ പറഞ്ഞു, വൈദ്യ, ഒന്നുകിൽ എൻ്റെ വാൽ പഴയതുപോലെ വെച്ചു തരണം, ഇല്ലെങ്കിൽ വാൽ മുറിക്കാൻ ഉപയോഗിച്ച കത്തി എനിക്ക് തരണം. കുരങ്ങൻ്റെ നിർബന്ധം സഹിക്കവയ്യാതെ വൈദ്യൻ അവസാനം അയാളുടെ കത്തി കുരങ്ങിന് കൊടുത്തു. ആ കത്തിയുമായി കുരങ്ങൻ യാത്രയായി. കുറച്ചു ദൂരം ചെന്നപ്പോൾ കുറെ കുട്ടികൾ മാമ്പഴം കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തുന്നത് കണ്ടു. കുരങ്ങൻ അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കല്ലുകൊണ്ടെറിയുന്നതിന് പകരം കത്തി കൊണ്ടെറിഞ്ഞാൽ ധാരാളം മാമ്പഴം വീഴും. അത് കേട്ട് കുട്ടികൾ കുരങ്ങൻ്റെ കയ്യിലെ കത്തി വാങ്ങി മാവുമേലെറിഞ്ഞു. അപ്പോൾ കുരങ്ങൻ പറഞ്ഞ പോലെ ഒരു കുല മാമ്പഴം വീണു. കുട്ടികൾക്ക് സന്തോഷമായി. പക്ഷേ ഒരു അബദ്ധം പറ്റി. ആ കത്തി മാവിൽ തന്നെ തറച്ചിരുന്നു. ഇത് കണ്ട കുരങ്ങൻ വാശി തുടങ്ങി. ഒന്നുകിൽ എൻ്റെ കത്തി കിട്ടണം, ഇല്ലെങ്കിൽ ഈ മാമ്പഴം മുഴുവൻ എനിക്ക് തരണം. കുട്ടികൾ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പക്ഷെ അവസാനം കുരങ്ങൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവർക്ക് ആ മാമ്പഴം മുഴുവൻ കുരങ്ങന് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുരങ്ങൻ മാമ്പഴവുമായി യാത്ര തുടങ്ങി. മാമ്പഴവും കൊണ്ടുപോകുന്ന കുരങ്ങനെ കണ്ടപ്പോൾ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ കുരങ്ങനോട് ചോദിച്ചു, കുരങ്ങ കുരങ്ങ, എനിക്ക് കുറച്ച് മാമ്പഴം തരാമോ? എനിക്ക് വിശന്നിട്ട് വയ്യ. കുരങ്ങൻ ആ സ്ത്രീക്ക് മാമ്പഴം കൊടുത്തു. ആ സ്ത്രീ ആ മാമ്പഴം മുഴുവൻ തിന്നു തീർത്തു. ഇത് കണ്ടപ്പോൾ കുരങ്ങന് ദേഷ്യം വന്നു. അവൻ ബഹളം കൂട്ടി. കുരങ്ങൻ പറഞ്ഞു, ഒന്നുകിൽ എൻ്റെ മാമ്പഴം മുഴുവൻ നീ തിരിച്ചു തരണം, ഇല്ലെങ്കിൽ നീ എൻ്റെ കൂടെ പോരെ. അവസാനം ആ സ്ത്രീ കുരങ്ങൻ്റെ പുറകെ യാത്രയായി. ഒരു കുരങ്ങൻ പെണ്ണിനെയും കൊണ്ട് നടന്നു വരുന്നത് കണ്ടപ്പോൾ ഒരു വാണിയൻ കുരങ്ങനോട് പറഞ്ഞു, കുരങ്ങ കുരങ്ങ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ചക്ക് ഉന്തി ഉന്തി ക്ഷീണിച്ചു. എനിക്കാണെങ്കിൽ ഈ എള്ള് മുഴുവൻ ആട്ടി എണ്ണയാക്കണം. അവസാനം സ്ത്രീയോട് ചക്കുന്തുന്നതിന് വാണിയനെ സഹായിക്കാൻ കുരങ്ങൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുരങ്ങൻ ജോലിയെടുത്തതിന് കൂലിയായി എണ്ണ ചോദിച്ചു. വാണിയൻ സ്ത്രീക്ക് പകരം എണ്ണ കൊടുത്തു. അങ്ങനെ കുരങ്ങൻ എണ്ണയുമായി യാത്ര തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു അമ്മുമ്മ ദോശ ചുടുന്നത് കണ്ടു. അമ്മുമ്മ എണ്ണയില്ലാതെയായിരുന്നു ദോശ ചുട്ടുകൊണ്ടിരുന്നത്. കുരങ്ങൻ വേഗം അമ്മുമ്മയ്ക്ക് എണ്ണ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അമ്മുമ്മേ അമ്മുമ്മേ, കുറച്ച് എണ്ണ ചേർത്ത് ദോശ ചുട്ടോളൂ, ദോശ അസലാവും. അങ്ങനെ ദോശ ചുട്ട് ചുട്ട് കുരങ്ങന് കൊടുത്ത എണ്ണ മുഴുവൻ തീർന്നു. വീണ്ടും കുരങ്ങൻ വാശി തുടങ്ങി. അമ്മുമ്മേ അമ്മുമ്മേ, ഒന്നുകിൽ എണ്ണ മുഴുവൻ എനിക്ക് തിരിച്ചു തരണം, ഇല്ലെങ്കിൽ ഈ ഉണ്ടാക്കിയ ദോശ മുഴുവൻ ഞാൻ കൊണ്ടുപോകും. കുരങ്ങൻ ശബ്ദമുണ്ടാക്കിയപ്പോൾ അമ്മുമ്മ വേഗം ദോശയെല്ലാം കുരങ്ങന് കൊടുത്തു. പിന്നീട് ദോശയും കൊണ്ടായി കുരങ്ങൻ്റെ യാത്ര.
അങ്ങനെ ദോശയും കൊണ്ടുപോകുമ്പോൾ വഴിവക്കിൽ വിശന്നിരിക്കുന്ന ഒരു ചെണ്ടക്കാരനെ കണ്ടു. ചെണ്ടക്കാരൻ കുരങ്ങനോട് ദോശ ചോദിച്ചു. കുരങ്ങൻ ദോശയും കൊടുത്തു. എന്തുപറ്റി? ചെണ്ടക്കാരൻ ആ ദോശ മുഴുവൻ തിന്നു തീർത്തു. വീണ്ടും കുരങ്ങൻ വാശി തുടങ്ങി. കുരങ്ങൻ ചെണ്ടക്കാരനോട് പറഞ്ഞു, ഒന്നുകിൽ എൻ്റെ ദോശ മുഴുവൻ തിരിച്ചു തരണം, ഇല്ലെങ്കിൽ എനിക്ക് നിന്റെ ചെണ്ട വേണം. വേറെ നിവൃത്തിയില്ലാതെ ചെണ്ടക്കാരൻ ആ ചെണ്ട കുരങ്ങന് കൊടുത്തു. ചെണ്ട കിട്ടിക്കഴിഞ്ഞപ്പോൾ കുരങ്ങൻ ചെണ്ടയും കൊട്ടി പാട്ടും പാടിക്കൊണ്ടായി യാത്ര. എന്ത് പാട്ടാ പാടിയതെന്നറിയാമോ? വാലുപോയി കത്തി കിട്ടി ഡും ഡും ഡും, കത്തി പോയി മാങ്ങ കിട്ടി ഡും ഡും ഡും, മാങ്ങ പോയി പെണ്ണ് കിട്ടി ഡും ഡും ഡും, പെണ്ണ് പോയി എണ്ണ കിട്ടി ഡും ഡും ഡും, എണ്ണ പോയി ദോശ കിട്ടി ഡും ഡും ഡും, ദോശ പോയി ചെണ്ട കിട്ടി ഡും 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 ഡും.